പരിശുദ്ധ കന്യാമറിയം, ഈശോയുടെ അമ്മ, പല സ്ഥലങ്ങളിലും പല പേരുകളാണ് അറിയപ്പെടുന്നത്. ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ്, കൃപാസന മാതാവ്, അങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്നു. ഏത് പേരുകൾ അറിയപ്പെട്ടാലും മാതാവിൻ്റെ അത്ഭുതം അവർണ്ണനീയമാണ്. അത് ചില സ്ഥലങ്ങളിൽ കൂടുതൽ അത്ഭുതം നടക്കുന്നു, ചിലയിടത്ത് കുറച്ച് അത്ഭുതം നടക്കുന്നു. ഇതിലർത്ഥമില്ല. എല്ലായിടത്തും അത്ഭുതം നടക്കുന്നുണ്ട്. ആശ്രയിക്കുന്ന ആളുകളുടെ വിശ്വാസത്തിനനുസരിച്ചിരിക്കും അത്ഭുതം. നമ്മുടെ ഈ ഫാത്തിമ മാതാവിൻ്റെ ഒരനുഗ്രഹം ഒക്ടോബർ മുപ്പത്തൊന്നിന് നടന്ന കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്ന് നമ്മുടെ പള്ളിയിൽ, Pariyapuram ഫാത്തിമാത പള്ളിയിൽ ശാന്തമായ ആഘോഷ പരിപാടികളുണ്ടായിരുന്നു. പ്രദക്ഷിണമുണ്ടായിരുന്നു, മെഴുതിരി പ്രദക്ഷിണമുണ്ടായിരുന്നു, നേർച്ച സദ്യ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് അതിന് വന്ന ഒരു സഹോദരൻ കാൽമുട്ട് വേദനയായതുകൊണ്ട് പ്രദക്ഷിണത്തിനോ ഒന്നും പോകുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ച് വന്നൊരാൾ. അദ്ദേഹം അങ്ങനെ സൈഡിൽ ചാരിയിരുന്നു. പ്രദക്ഷിണത്തിലുള്ള എല്ലാ പ്രോഗ്രാമുകളും തയ്യാറായി, ആൾക്കാർ അണിനിരുന്നു. അപ്പോൾ ആരോ അദ്ദേഹത്തെ ചെന്ന് വിളിച്ചിട്ട് വാ, ഈ പ്രദക്ഷിണത്തിന് കൂടെ പോരൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പരിചയമുള്ള ആളാണ്. അങ്ങനെ പോരൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മുട്ടുവേദന കൊണ്ട് പറയാനും വയ്യ, പക്ഷെ നടക്കാനും വയ്യ, ഒഴിവാക്കാൻ ശ്രമിച്ചു. രണ്ടു മൂന്ന് പ്രാവശ്യം അദ്ദേഹം ഒഴികഴിവുകൾ പറഞ്ഞെങ്കിലും ഈ വന്ന ആള് അദ്ദേഹത്തെ നിർബന്ധമായി കൂട്ടുകയാണ്. പിന്നെ അപ്പോൾ വേറെ പ്രശ്നം വന്നു, തിരിയില്ല, പിടിക്കാൻ തിരിയില്ല. ആ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച ആള് മെഴുതിരി മേടിച്ചു കൊണ്ടിട്ട് അങ്ങനെ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹം നടക്കാൻ തീരുമാനിച്ചു. അപ്പോൾ വേദന കടിച്ചമർത്തിക്കൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വേദന മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം ആ പ്രദക്ഷിണം പോയി. ഈ സംഭവം കഴിഞ്ഞ ശേഷം, പ്രദക്ഷിണം കഴിഞ്ഞു ശേഷം ഇദ്ദേഹത്തിൻ്റെ മുട്ടുവേദന പരിപൂർണമായിട്ട് സൗഖ്യപ്പെട്ടു. ഇദ്ദേഹം ആരോടും പറഞ്ഞില്ല. മുട്ടുവേദന സൗഖ്യപ്പെട്ടത് ഒരു ദിവസത്തേക്കാണോ രണ്ടു ദിവസത്തേക്കാണോ എന്നറിയത്തില്ലല്ലോ. അദ്ദേഹം അത് ശാന്തമായി വെച്ചു. ഏകദേശം ഒരു മാസത്തിന് ശേഷം അദ്ദേഹം ഈ അദ്ദേഹത്തെ ഈ പ്രലോഭിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോയ, പ്രേരിപ്പിച്ച് കൊണ്ടുപോയ ആളുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ എന്നെ അന്നേരം വിളിച്ചത്? മാതാവ് വിളിച്ച് കൊണ്ടുപോയതുപോലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. വർഷങ്ങളോളം ഞാൻ ഈ വേദന അനുഭവിച്ചുകൊണ്ടിരുന്നതാണ്. അന്നത്തെ ആ പ്രദക്ഷിണത്തോടെ, ആ പ്രദക്ഷിണ സമയത്തും എനിക്ക് വേദന ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ എനിക്ക് വേദന ഉണ്ടായിട്ടേയില്ല. അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ ഒരു മാസത്തോളം ഒരു മാസമായി ഞാൻ നിങ്ങളെ കാണാൻ വരാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ എനിക്ക് ഉറപ്പായി എൻ്റെ വേദന പൂർണ്ണമായി മാറി. മാതാവ് ചെയ്ത അത്ഭുതമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിൽക്കുന്ന കണ്ടപ്പോൾ നിങ്ങളെ കൂടെ കൂട്ടണമെന്ന് ഈ മനസ്സ് പറഞ്ഞു, വന്ന് കൂട്ടി. അങ്ങനെ നിങ്ങൾ വന്നു, നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തു പോന്നു. മാതാവിൻ്റെ അത്ഭുതം തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഈ പ്രേരിപ്പിച്ച ആളെന്ന് പറഞ്ഞ ആള് മാതാവിൻ്റെ ഈ ഒക്ടോബർ മുപ്പത്തൊന്നിൻ്റെ പ്രോഗ്രാം പങ്കെടുക്കാൻ വേണ്ടി അഞ്ഞൂറിലധികം കിലോമീറ്റർ അന്ന് യാത്ര ചെയ്തിട്ടാണ് ആ പള്ളിയിൽ ഈ പള്ളിയിൽ അന്ന് എത്തിയത്. അപ്പോൾ അദ്ദേഹവും തീഷ്ണമായ പ്രാർത്ഥനയിലും വിശ്വാസിയുമായിരുന്നു. ആ വിശ്വാസമുള്ള ആളിലൂടെയാണ് മാതാവ് പ്രവർത്തിച്ചത്. അപ്പം ഞാൻ ഈ ചിന്ത പറഞ്ഞത്, ഈ അത്ഭുതങ്ങൾ നമ്മുടെ മാതാവിൻ്റെ നാമത്തിലുള്ള ഈ പള്ളിയിൽ നടക്കുന്നുണ്ട്.
തീർത്ഥാടന കേന്ദ്രമാണിത്. അപ്പോൾ പലയിടത്തുള്ളതുപോലെ ഇവിടെയും അത്ഭുതമുണ്ട്. പക്ഷെ ഒരു വ്യത്യാസം മാത്രം, ആശ്രയിച്ച് വിശ്വസിച്ച് പരിപൂർണമായി സമർപ്പിച്ചാൽ നമുക്ക് അത്ഭുതം കാണാൻ സാധിക്കും. അത് ദൈവത്തിനടുത്തുള്ള നമ്മുടെ ആശ്രയം എത്രത്തോളമുണ്ടോ, വിശ്വാസം എത്രത്തോളമുണ്ടോ, അതോടൊപ്പം തന്നെ സമർപ്പണം എത്രത്തോളമുണ്ടോ, ഈ മൂന്ന് കാര്യങ്ങളും നന്നായിട്ട് വന്നാൽ തീർച്ചയായിട്ടും നമുക്കും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിരവധിയായി കാണാൻ സാധിക്കും എന്നുള്ള ഒരു നുറുങ്ങിയത് അവതരിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.